ഉപ്പുതറ കാക്കത്തോട് ഫോറസ്റ്റ് ഡിവിഷനിലെ തേക്ക് പ്ലാന്റേഷനിലേക്ക് കാട്ടുതീ കയറാതിരിക്കാനുള്ള ഫയർലൈൻ നിർമ്മാണത്തിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് പരാതി. 27.52 കിലോമീറ്റർ ദൂരം ഫയർലൈൻ തെളിക്കാൻ 11.5 ലക്ഷം രൂപയ്ക്ക് വനം വകുപ്പ് ടെൻഡർ നൽകിയതിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നതെന്നാണ് ആരോപണം.
വനാതിർത്തിയിൽ നിന്നുള്ള കാട്ടുതീ തടയാൻ പര്യാപ്തമായ രീതിയിലല്ല ഫയർലൈൻ തെളിയിച്ചിരിക്കുന്നതെന്നാണ് പരാതി. 5.2 മീറ്റർ വീതിയിൽ അടിക്കാട് വെട്ടിയ ശേഷം തൂമ്പ ഉപയോഗിച്ച് ചെത്തിയൊരുക്കണമെന്ന വ്യവസ്ഥയുണ്ടെങ്കിലും ഇത് പാലിച്ചിട്ടില്ല. വാക്കത്തി ഉപയോഗിച്ച് കാട് വെട്ടി മാറ്റുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നട്ടുപിടിപ്പിച്ച തേക്കുമരങ്ങൾ 2014 മുതലാണ് ലേലം ചെയ്ത് വെട്ടിമാറ്റിയത്. തുടർന്ന് അതേ വർഷം മുതൽ അഞ്ചു ഘട്ടങ്ങളിലായി പുതിയ തേക്കുമരങ്ങൾ നട്ടു. ഈ പ്ലാന്റേഷനിലേക്ക് കാട്ടുതീ പടരാതിരിക്കാനാണ് 27.52 കിലോമീറ്റർ ദൂരം ഫയർലൈൻ തെളിയിക്കാൻ 11.52 ലക്ഷം രൂപയ്ക്ക് വനംവകുപ്പ് ടെൻഡർ നൽകിയത്. 1 കിലോമീറ്റർ ദൂരം ഫയർലൈൻ തെളിയിക്കാൻ 38,600 രൂപ ചിലവ് കണക്കാക്കി തിരുവനന്തപുരം സ്വദേശികളായ രണ്ടുപേരാണ് കരാറെടുത്തത്. എന്നാൽ പണിയിൽ കൃത്രിമം കാട്ടി ലക്ഷങ്ങൾ സർക്കാരിന് നഷ്ടമാക്കിയെന്ന് ഒബിസി മോർച്ച മണ്ഡലം പ്രസിഡന്റ് എം.എസ്. ബിജു ആരോപിച്ചു.
തേക്കും പ്ലാന്റേഷന്റെ ബൗണ്ടറി കത്തികൊണ്ട് വീശി തൂമ്പ കൊണ്ട് 5.2 മീറ്റർ വീതിയിൽ ചെത്തി വൃത്തിയാക്കണമെന്നാണ് ഇതിൻ്റെ എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ ഈ ഫയർ ലൈൻ തെളിച്ചതുമായി ബന്ധപ്പെട്ട് അങ്ങനെ യാതൊരുവിധ പണികളും നടന്നിട്ടില്ല. വെറുതെ കത്തി കൊണ്ട് വീശി മാത്രം പോയിട്ടേ ഉള്ളൂ. അപ്പം ഈ വർക്കുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫണ്ടെന്ന് പറയുന്നത് ഈ സെക്ഷനിൽ 11,52,000 രൂപയാണ് ഇതിൻ്റെ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അത് 27,000 കിലോമീറ്ററോളം ദൂരത്തിലാണ് ഇതിൻ്റെ നീളം. അത് 5.2 മീറ്റർ വീതിക്ക് തന്നെ കത്തിക്ക് വീശി തൂമ്പായ്ക്ക് ചെത്തി വൃത്തിയാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെയൊന്നും ഈ 27,000 കിലോമീറ്റർ ചെയ്തിരിക്കുന്നതിൽ ഇവിടെയൊന്നും ഈ തൂമ്പായ്ക്ക് അവർ ചെത്തിയിട്ടില്ല, അങ്ങനെ വൃത്തിയായി തെളിച്ചിട്ടുമില്ല. ചുമ്മാ കത്തിക്ക് വീശി മാത്രം പോയിട്ടേ ഉള്ളൂ.
ഫയർലൈൻ തെളിയിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും മേൽനോട്ടവും ഉണ്ടായിരുന്നില്ലെന്നും പരാതിയുണ്ട്. 14.315 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതുവരെ തെളിയിച്ചിട്ടുള്ളൂ. ഫയർലൈൻ തെളിയിക്കുന്നതിലെ ക്രമക്കേടും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ, വനംവകുപ്പ് വിജിലൻസ് എന്നിവർക്ക് ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.കെ. ശിവദാസൻ, ഒബിസി മോർച്ച ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് ടി.കെ. രാജു, എം.എസ്. ബിജു എന്നിവർ പരാതി നൽകി.